കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയായിരുന്നു പുകിൽ? തൃശൂർ ഞാനിങ്ങ് എടുക്കുക, തൃശൂർ നിങ്ങളെനിക്ക് തരണം എന്നൊക്കെയായിരുന്നു സുരേഷ് ഗോപി അന്ന് പറഞ്ഞത്. ഇപ്പോൾ അതേ സുരേഷ് ഗോപി പറയുകയാണ് തൃശൂരിൽ ബി ജെ പിക്ക് ഒട്ടും വിജയ സാധ്യതയില്ലെന്ന്. ഒരുപക്ഷെ സുരേഷ് ഗോപി കരുതിയിരിക്കാം മലയാള സിനിമയിലൂടെ തന്നെ നെഞ്ചിലേറ്റിയ ജനത താൻ ബി ജെ പിയിലേക്ക് പോയാലും തന്നെ അതേ നെഞ്ചിൽ കയറ്റി സൂക്ഷിക്കുമെന്ന്. പക്ഷേ ബി ജെ പി ആയതോടെ സുരേഷ് ഗോപിയെ മലയാളികൾ കൈവിട്ടെന്ന കാര്യം സുരേഷ് ഗോപി അന്ന് മനസ്സിലാക്കിയിരുന്നില്ല. വളരെ ആവേശത്തോടെ മികച്ച വിജയപ്രതീക്ഷയിൽ തൃശൂർ തരണമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മലയാളികളുടെ രാഷ്ട്രീയ നിലപാട് എന്താണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. തൃശൂർ തന്നെ കൊണ്ടോ ബി ജെ പിയെ കൊണ്ടോ പൊക്കിയാൽ പൊങ്ങില്ലെന്ന് മനസ്സിലാക്കിയതോടെ തൃശൂരിൽ ഇത്തവണ വിജയസാധ്യത ഇല്ലെന്നും മത്സര സാധ്യത മാത്രമാണുള്ളതെന്നുമാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇത്തവണ ബി ജെ പി വിജയസാധ്യതയുള്ള മണ്ഡലമായി കണക്കാക്കുന്ന തൃശൂരിൽ ബി ജെ പിക്ക് വിജയസാധ്യത ഇല്ലെന്ന സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ പ്രസ്താവന നേതൃത്വത്തിനും വലിയ തിരിച്ചടിയാണ്. വിജയസാധ്യത ഇല്ലാത്തതിനാൽ നേരത്തെ തന്നെ മത്സരിക്കാനില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. പിന്നീട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചതോടെയാണ് താൻ മത്സരിക്കുന്നതെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കുകയായിരുന്നു. ഞാനിപ്പോൾ സിനിമാ തിരക്കിലാണെന്നും അതുകൊണ്ട് മത്സരിക്കാനില്ലെന്നുമായിരുന്നു സുരേഷ് ഗോപി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദം കനത്തതോടെ സുരേഷ് ഗോപി മത്സരിക്കാൻ തയ്യാറാവുകയായിരുന്നു. അതിനിടയിൽ വൈറൽ ന്യൂമോണിയ ബാധയെ തുടർന്ന് കൊച്ചിയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു നടൻ സുരേഷ് ഗോപി. ഇന്നാണ് അദ്ദേഹം ആശുപത്രി വിട്ടത്. പൂർണ്ണ ആരോഗ്യവാനാണെങ്കിലും പത്ത് ദിവസം കൂടി വിശ്രമം തുടരണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തുടർന്ന് കോവിഡ് വാക്സിൻ എടുത്ത ശേഷം ആയിരിക്കും പ്രചരണ രംഗത്ത് സുരേഷ് ഗോപി സജീവമാവുക. മത്സരിക്കാൻ താല്പര്യമില്ലെന്നറിയിച്ചിട്ടും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് സുരേഷ് ഗോപി തൃശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായത്. തൃശൂർ അടക്കം എ പ്ലസ് മണ്ഡലത്തിൽ മത്സരത്തിന് ഉണ്ടാകണമെന്ന ശക്തമായ ആവശ്യം നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മത്സരിക്കാൻ താല്പര്യമില്ലെന്നും നിർബന്ധമെങ്കിൽ ഗുരുവായൂരിൽ നിന്ന് മത്സരിക്കാം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആദ്യത്തെ നിലപാട്. സിനിമയിൽ അവസരം കുറഞ്ഞതോടെയാണ് സുരേഷ് ഗോപി ബി ജെ പിയിലേക്ക് ചേക്കേറിയത്. ബി ജെ പിയുടെ കൂടെ നിന്ന രാഷ്ട്രീയത്തിൽ ക്ഷോഭിക്കാം എന്നൊക്കെയായിരിക്കാം സുരേഷ് ഗോപി അന്ന് കണക്കുകൂട്ടിയിരിക്കുക. എന്നാൽ കേരളത്തിലെ സ്ഥിതിഗതികൾ ഒരിക്കലും ബി ജെ പിക്ക് അനുകൂലമാവില്ലെന്ന് വ്യക്തമായി മനസ്സിലായതോടുകൂടിയാണ് സുരേഷ് ഗോപി ആദ്യം തന്നെ മത്സരത്തിനില്ലെന്ന് പറഞ്ഞത്. എന്തായാലും ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയായ തൃശൂരിൽ നിന്നാണ് ഇത്തവണ സുരേഷ് ഗോപി മത്സരിക്കുന്നത്.
കഴിഞ്ഞ വർഷം സി പി ഐയുടെ വി എസ് സുനിൽകുമാർ വിജയിച്ചു കയറിയ മണ്ഡലമാണ് തൃശൂർ. ഇത്തവണ സി ബാലചന്ദ്രനെയാണ് ഇടതുപക്ഷം തൃശൂരിൽ കളത്തിലിറക്കുന്നത്. മറുഭാഗത്ത് യു ഡി എഫ് ശക്തിയായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയാണ് കളത്തിലിറക്കുന്നത്. പത്മജ വേണുഗോപാലാണ് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. ഇവർക്ക് രണ്ടുപേർക്കുമിടയിൽ നിന്നും മത്സരിച്ചുകൊണ്ട് സുരേഷ് ഗോപി എത്ര വോട്ട് തന്നെ നേടും എന്നത് തന്നെ ഒരു ചോദ്യചിഹ്നമാണ്. News desk, Public Kerala.